ഞാനെത്തല്ലോ കൊടിയെടുത്തല്ലോ ഉണ്ണി ചടി മറന്നല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? പണ്ട് വരുമ്പോൾ ഉണ്ണി പണ്ട് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഞാനിട്ടല്ലോ കൊടിയെടുത്തല്ലോ ഉണ്ണി ചടി മറന്നല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? പണ്ട് വരുമ്പോൾ ഉണ്ണി പണ്ട് കളിക്കണ്ടേ?
എന്താ മിന്നൂസ് പരിപാടി സ്കൂളിൽ?
ഡാൻസ്.
ഡാൻസ് ഉണ്ടാ?
അതേ പോക്കച്ച്.
പോക്കറ്റോ? പോക്കറ്റല്ല, റോക്കറ്റ്.
റോക്കറ്റ്.
ആ, പോക്കറ്റല്ല, റോക്കറ്റ്.
റോക്കറ്റ്. അവിടെ ഞങ്ങളെ വണ്ടി വരാറ് പോയാ മറന്നു.
ആ അല്ല, എന്നിട്ട് സ്കൂളിൽ എന്നിട്ടാ പരിപാടി?
പുള്ളി ഡാൻസ്.
ഡാൻസ് ഉണ്ട്. ഡാൻസ് കളിക്കുക വന്നിട്ട് ഓണാഘോഷം. അപ്പം എല്ലാ കൂട്ടുകാർക്കും
ഒന്നാശകം. എല്ലാം കൂടെ ഓണാശകം.
ഓണാശംസകൾ.
ആ.
ഇതാരാ? ജുമ്മൻസ്. ജുമ്മനാണ് കേട്ടോ. ഉണ്ണീനെ ചേച്ചിനെ കൊണ്ടാക്കാൻ വന്നതാണ്.
ജുമാൻജി.
ജുംബാഞ്ചിയുടെ ചേച്ചി.
ജുമാണ്ടിയെ ഇത് ജുമ്പാണി കള്ളി പറഞ്ഞ.
അപ്പൊ tata, bye bye, see you.
See you. ഇതെന്റെ അപ്പനും അമ്മയും കടയിൽ പോയി പോണിച്ചിട്ടുണ്ട്.
പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ പറഞ്ഞു.
എല്ലാം എല്ലാം കുട്ടികൾക്കും ഓണം ഹാപ്പി ഓണം.
ഓണാശം
ഓണാശംസകൾ.
ഓണാശംസകൾ പറ. ഓണാശംസകൾ പറയടി.
ഓണാശംസകൾ. ഒരെണ്ണ ജുമ്പൂണി.
കാരണം ജുമ്പൂണ് ജുമ്പുണ്ട് കേട്ടോ. അവിടെ ജുമ്പിരിക്കണ.
ജുമ്പ വായല്ലോ കേട്ടോ.
എൻ്റെ മിന്നൂന് പോകാനുള്ള വണ്ടി വന്നു. നീങ്ങിക്ക്.
ഇത് ഇത്.
ദേ വരുന്നു വണ്ടി. അപ്പം ശരി.